മൂന്ന് കെട്ടുകൾ പിശാചിടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഉറങ്ങുന്നവന്റേതാകുന്ന പിരടിയിലേക്ക് അലാ ഖാഫിയത്തി റഅസി അഹദിക്കും, നിങ്ങളുടെ തലയുടെ ഓരത്ത് നിൽക്കുന്ന പെരടിയിലേക്ക് പിശാച് മൂന്ന് കെട്ടിട്ട് തരും. സലാസു ഉഖദിൻ, മൂന്ന് കെട്ടുകൾ. ആ മൂന്ന് കെട്ടിന്മേൽ യദ്രിബു അലാ കുല്ലി ഉഖദിൻ അലൈക ലൈലുൻ തവീലുൻ ഫർഖുദ്. പിശാച് പറയും, ഓരോ കെട്ടിന്മേൽ ഇങ്ങനെ തട്ടിയിട്ട് പറയും, നീ ഉറങ്ങിക്കോ, നിനക്ക് ഒരുപാട് രാത്രിയുണ്ട് കേട്ടോ, ഇനിയുണ്ട് ദീർഘമായ രാത്രിയുണ്ട്, നല്ലതുപോലെ ഉറങ്ങിക്കോ, കൂർക്കം വലിച്ചുറങ്ങിക്കോ എന്ന് പറഞ്ഞ് നിന്നെ നല്ലതുപോലെ ഉറക്കാൻ പരിശ്രമിക്കുമാര് പിശാചി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫൈൻ ഇസ്തൈഖള ഫദക്കറല്ലാഹ അസ്സ വജല്ല. ഉറക്കിൽ നിന്ന് സുബൈക്ക് എഴുന്നേൽക്കാനുള്ള നിയ്യത്തോടുകൂടി കടന്ന് രാവിലെ സുബൈക്ക് എഴുന്നേൽക്കുന്നതായ സഹോദരിയുണ്ടോ, സഹോദരനുണ്ടോ, ചെറുപ്പക്കാരനുണ്ടോ? ഇൻഹല്ലത്ത് ഉഖദതാ, രാവിലെ എഴുന്നേറ്റുകൊണ്ടവന് ദിക്ർ ചൊല്ലിയാലുടനെ പിരടിയിൽ നിന്ന് ഒരു കെട്ട് അഴിയുമേ അഴിയുമേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. രണ്ടാമതായി ഫഇൻ തവല്ലഅ ഇൻ ഹല്ലത്ത് ഉഖദതാ, അവൻ പോയി കൃത്യമായി നല്ല വൃത്തിക്ക് ഒരു വുളൂ ചെയ്താൽ രണ്ടാമത്തെ കെട്ടും അഴിയുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി. ഫൈൻ സല്ലാ, മുസല്ല വിരിച്ചുകൊണ്ട് നമസ്കരിക്കാൻ സഹോദരിമാര് നിലകൊണ്ടാൽ, സഹോദരങ്ങളെ നിങ്ങൾ താല്പര്യം കാണിച്ചാൽ ആ നമസ്കരിക്കുന്നതോടുകൂടി ഇൻഹല്ലത്ത് ഉഖദതാ, മൂന്നാമത്തെ പിരടിയിലെ കെട്ടുകൂടി അഴിഞ്ഞു വീഴുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. പിശാച് കെട്ടിയിട്ടതാകുന്ന മൂന്ന് കെട്ടുകൾ ഉറക്കിലേക്ക് വീഴുമ്പോ ഓരോ മനുഷ്യന്റെയും പെരടിയിലേക്ക് മൂന്ന് കെട്ടുകൾ ഉണ്ടാകുമത്രേ. ആ മൂന്ന് കെട്ടുകൾ അഴിക്കാനുള്ള വിധവും റസൂലുള്ള പറയുകയാണ്, ഉറക്കിൽ എഴുന്നേറ്റാലുടനെ ദിക്ർ ചൊല്ലിക്കൊണ്ട് എഴുന്നേൽക്കണേ. തീർന്നില്ല തീർന്നില്ല, നല്ല കൃത്യമായി ഒന്നു ചെയ്യണേ, വൃത്തിയായി നിസ്കരിക്കണേ. അവിടെ നിസ്കാരം വേണം, അവിടെ നിസ്കാരം വേണം. ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് ഉയർച്ച ഉണ്ടാവുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ അവന്റെ മൂന്ന് കെട്ടുകളും അഴിഞ്ഞു വീഴും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവ പിശാച് മറപ്പിക്കുന്നത് അവനെ രാത്രി ഉറക്കിക്കളയും ചില ആളുകളെ. ഉറക്കം അത് അള്ളാഹുവിനെ മറപ്പിക്കുന്ന ഒരു സംഗതി തന്നെയാണ്, ശരിയല്ലേ? നല്ല ഉറക്കം, ഗാഢനിദ്ര. ഇസ്തഹ്വദ അലൈഹിമുശ് ശൈത്താൻ ഫഅൻസാഹും ദിക്റല്ലാഹ് ഉലൈക ഉലൈക ഹിസ്ബു ശൈത്താൻ അലാ ഇന്ന ഹിസ്ബ ശൈത്താനി ഹുമുൽ ഖാസിറൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഉറപ്പെടുത്തുകയാണ്. ഒന്ന്, പിശാച് അവനെ ഉറക്കിൽ മറപ്പിക്കുകയാണ്, അള്ളാഹുവിനെ മറപ്പിക്കുകയാണ്. രണ്ടാമതായി പിശാച് മറപ്പിക്കുന്ന ഏതിലൂടെ എന്നറിയുമോ? അള്ളാഹുവിനെ കൊണ്ടുള്ള മറവി. നിസ്കരിക്കാതെ, നോമ്പുകൾ നോൽക്കാതെ, സക്കാത്തുകൾ കൊടുക്കാതെ, ഇബാദത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ, ദീനിയായ ഒരു കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്താതെ ജുമാ ജമാഅത്തുകളിൽ നിന്ന് ജനങ്ങളെ വിലങ്ങ് തടിയാക്കുന്നത്. രണ്ടാമത്തത് കളിയാണ്, തമാശയാണ്. കളിതമാശകൾ, കാൽപന്ത് കളികൾ, അത് ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയും എല്ലാം ഉൾപ്പെട്ടു. ഇപ്പോൾ ഒരു കളിയും കൊണ്ട് കഴിഞ്ഞതേ ഉള്ളൂ ട്വന്റി ട്വന്റി. ഇപ്പം അടുത്ത കളിയിലേക്ക് എല്ലാവരും ചിന്ത പോയിക്കൊണ്ടിരിക്കുക അല്ലേ? നാടും നഗരവുമൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു, ഫ്ലക്സ് ബോർഡുകളെ കൊണ്ട്, വലിയ വലിയ കട്ടൗട്ടുകളെ കൊണ്ടൊക്കെ നിറഞ്ഞു. ഖുർആൻ പറഞ്ഞതാണത്. എന്ത് പറഞ്ഞു? ഇതാ കേട്ടോ. യഅലമൂ അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബു വലഹു വസീനതു വതഫാഖുറും ബൈനകും വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ് كمثل غيث أعجب الكفار نباته ثم يهيج فتراه مصفرا ثم يكون حطاما وفي الآخرة عذاب شديد ومغفرة من الله ورضوان وما الحياة الدنيا إلا متاع الغرور. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹലോക ജീവിതത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാ. അല്ലയോ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഇഅലമൂ, നിങ്ങൾ അറിയണേ, പഠിക്കണേ, ഉൾക്കൊള്ളണേ, അന്നമൽ ഹയാത്തു ദുനിയാ, ഈ ദുനിയാവിന്റെ ജീവിതം, ഇഹലോക ജീവിതമെന്ന് പറയുന്നത് ലഹുൻ വലഅബ്, ലഅബ്.
ലഅബുൻ വലഹ്വ്, ഇത് കേവലം ഒരു കളിയും തമാശയുമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ദുനിയവിയായ ജീവിതമെന്ന് പറയുന്നത് കളിതമാശകൾ നിറഞ്ഞ ജീവിതമാണ്. അള്ളാഹു പറയാൻ എന്താണ് ദുന്യാവ്, ശരിക്കും പഠിക്കണം. ഇവിടെ അള്ളാഹുവിനെ മറപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രവണതകളുണ്ടാവും. കാൽപന്ത് കളികളുടെ പിറകെ ഓടുന്ന ആളുകളുണ്ടാവും. ക്രിക്കറ്റിൻ്റെതാകുന്ന താരരാജാക്കന്മാരുടെ പിറകെ ഓടുന്നവരുണ്ടാകും. സിനിമാ നടീ നടന്മാരുടെ പിറകെ അവർ ചെയ്ത ഫേഷ്യലുകളും അവർ അനുഷ്ഠിച്ചതാകുന്ന പ്രവർത്തനങ്ങളും അവരുടേതാകുന്ന ശരീരഘടനകളും കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നവരുണ്ടാകും. അന്ന ദുന്യാ ലഅബുൻ വലഹുവൻ. ചെറിയ കുട്ടികൾക്ക് അത് ദുന്യാവെന്ന് പറയുന്നത് കളിയും തമാശയും തന്നെയാണ്. അള്ളാഹു പറയാൻ, ചെറുപ്പക്കാരായ ആളുകൾ, യുവാക്കൾ, യുവതികൾ, അവർക്ക് ഈ ദുന്യാവ് ഒരു കളി തമാശയാണ്. കുറച്ചുകൂടി പ്രായമെത്തി കഴിയുമ്പോഴോ ഖുർആൻ പറയാൻ ലഅബുൻ വലഹുവൻ വസീനത്തുൻ. ഈ ദുന്യാവിൽ ജീവിക്കുന്നതായ സഹോദരിമാർക്ക്, പ്രായം ചെന്നതായ സഹോദരിമാർക്ക്, യുവതികൾക്ക്, പ്രായമുള്ളതാകുന്ന ഉമ്മമാർക്ക് അവർക്കൊരു സൗന്ദര്യ പ്രകടനത്തിന്റെ ലോകമാണ്, ലോകമാണ്. മണിക്കൂറുകളാണ് അവര് ലൈറ്റിന്റെ മുന്നിൽ നിലകൊള്ളുന്നത്. കണ്ണാടിക്ക് മുന്നിലൊക്കെ എത്ര നേരെയാണ് ഒരുങ്ങാൻ വേണ്ടി നിൽക്കുന്നത്. പ്രൗഢി കാണിക്കുകയാണ്. ഒന്നര ലക്ഷം രൂപയുടെ വരെ ഫേഷ്യൽ നടത്തിയിട്ട് കല്യാണ മാമാങ്കത്തിന് വേണ്ടി നിലകൊള്ളുന്ന സഹോദരിമാരുള്ള കാലഘട്ടം. ഒന്നര ലക്ഷം രൂപ. മനസ്സിലാക്കണം, എവിടെയാണ് ലോകം എത്തിപ്പെടുന്നത്? അതിനൊന്നും സമ്പത്തൊരു വിഷയമല്ല, ആരും ചോദിക്കുന്നുമില്ല. ഏ ഒന്നര ലക്ഷം രൂപയുടേതാകുന്ന ഫേഷ്യൽ നടത്തുന്ന ആളുകൾ, അതൊക്കെ ഏറ്റവും കുറഞ്ഞതാണ് പറഞ്ഞത്. എവിടെയാണ് സമൂഹം എത്തിപ്പെട്ടിരിക്കുന്നത്? ലക്ഷക്കണക്കിന് രൂപ അതിനുവേണ്ടി മുഴക്കാൻ. ഈ ചെറിയൊരു മുഖകമലം അത് നന്നാക്കുന്നതിന് വേണ്ടി, മിനുക്കുന്നതിന് വേണ്ടി മുഖത്ത് മാത്രമിടുന്ന ഫേഷ്യലിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഒന്ന് രണ്ട് ലക്ഷം രൂപ, അതും കുറഞ്ഞ മണിക്കൂറുകൾക്ക് വേണ്ടി മാത്രമായിട്ട് കളഞ്ഞു പൊടിക്കാൻ. ഫേഷ്യൽ ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ള കൂലി, ആ സ്ഥാപനത്തിന് വേണ്ടി കൊടുക്കുന്ന കൂലി, അതിൻ്റെ സാധന സാമഗ്രികൾ കൊടുക്കുന്ന വില എത്രയോ വലുതാണ്. അപ്പൊ ഒരു സീനത്താണ് ദുനിയാവ്. വലിയതാകുന്ന ഒരു സീനത്തായിട്ട്, സൗന്ദര്യ പ്രകടനമായിട്ട് മനസ്സിലാക്കുകയാണ് ചില സഹോദരിമാർ. സീനത്തുൽ ലിന്നിസ്വ, സ്ത്രീകൾക്ക് ഇവിടെ വലിയ സൗന്ദര്യം മറ്റുള്ളവർ പ്രകടിപ്പിക്കലാണ് ഈ ദുന്യാവ്. അവരതിനുവേണ്ടി നിലകൊള്ളും. ഖുർആൻ പറയാണ്, അള്ളാഹ്ക്ക് നേരത്തെ അറിയാലോ, അള്ളാഹുലെ മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നിട്ട് പറയാൻ വതഫാഖുറും ബൈനകും, നിങ്ങൾക്കിടയിൽ അന്തസ് നടിക്കലാണ് ദുന്യാവ്. കൂറ്റം കൂറ്റം ഫ്ലക്സ് ബോർഡുകളും വലിയ വലിയതാകുന്ന വലിയ വലിയതാകുന്ന കട്ടൗട്ടുകൾ വെച്ചുകൊണ്ട്, അത് കരയിലും കടലിലും കൊണ്ടുപോയി വെച്ചുകൊണ്ട് ഞങ്ങളാണിതിന്റെ വക്താക്കളെന്ന് ജനങ്ങളോട് വിളിച്ചു പറയാനാണ്.
ബൈനകും. ജനങ്ങൾ അവർക്കിടയിൽ തന്നെ അന്തസ് നടിക്കുന്നതായ കാലഘട്ടമാണ്. ഞങ്ങളുടെ കട്ടൗട്ടാണ് വലുത്, ഞങ്ങളുടെ രാജാവാണ് വലുത്. ഓരോരുത്തരും അന്തസ് നടിക്കാൻ ഞങ്ങളുടെയാണ് വലുത്, ഞങ്ങളുടെയാണ് വലുത്, ഇത്ര മീറ്റർ പൊക്കമുണ്ട്, ഇത്രയുണ്ട്. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. സമ്പത്തിനും സന്താനത്തിനും ആധിക്യമുള്ളത് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ വലിയതാകുന്ന അന്തസ് നടിക്കുന്നതായ കാലഘട്ടമാണ് ദുന്യാവ്. എത്രയോ രക്ഷിതാക്കൾ സ്വന്തം മക്കളുടെ സമ്പത്തിനെ കുറിച്ച്, അതിന്റെ ആധിക്യത്തെ കുറിച്ച് ഗരിമ പറയുന്നില്ലേ? എന്റെ മകന് ഉന്നതമായ സമ്പത്താണ്, അവന് വലിയ വാഹനമുണ്ട്, വലിയ വീടുണ്ട്, വലിയ സൗകര്യങ്ങളുണ്ട്, എല്ലാം പറഞ്ഞുകൊണ്ട് അന്തസ് നടിക്കുകയാണ്, അന്തസ് വെക്കുകയാണ്. എന്റെ മകളെ ഞാൻ അയച്ചിട്ടുള്ളത് ഇന്നവന്റെ അടുക്കലേക്കാണ്, മരുമകൻ വലിയ ദുബായിൽ കമ്പനി നടത്തുന്ന വ്യക്തിയാണ്, അവൻ വലിയ സമ്പന്നനാണ്, സമ്പന്നനാണ്. അപ്പൊ അതാണ് അന്തസ് നടിക്കുന്ന ആളുകൾ. ദുനിയാവെന്ന് പറയുന്നത് ഇതാണ്. ദുനിയാവെന്ന് പറയുന്നത് കളിതമാശയാണ്. മക്കളെ കൊണ്ടും സമ്പത്ത് കൊണ്ടുമൊക്കെ വലിയതാകുന്ന സൗഭാഗ്യമാണെന്ന് മനസ്സിലാക്കി അന്തസ് നടിക്കുന്ന ആളുകൾ, അത് ദുന്യാവിൻ്റെതാകുന്ന പ്രവണതയാണ്. അള്ളാഹുവിനെ മറപ്പിച്ച് കളയും ഈ കളിയും തമാശയും ഒക്കെ. അതാണ് ഖുർആൻ പറഞ്ഞത്, ഇസ്തഹ്വദ അലൈഹിമുശ് ശൈത്വാൻ ഫഅൻസാഹും ദിക്റല്ലാഹ് ഉലൈക ഹിസ്ബുശ് ശൈത്വാൻ അലാ ഇന്ന ഹിസ്ബശ് ശൈത്വാനി ഹുമുൽ ഖാസിറൂൻ. ഒരൊറ്റ ജമാഅത്ത് പോലും ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും കളിയും തമാശയുമായി കാൽപന്ത് കളിയുമായി നിലകൊള്ളുന്നവരെ, ഫുട്ബോൾ ടൂർണമെന്റുകളും അത്തരത്തിലുള്ള മത്സരങ്ങൾക്ക് വേണ്ടിയും ജീവിതം പരിപൂർണമായി ഒഴിഞ്ഞു വെച്ചവരെ, ബാങ്ക് വിളിക്കുമ്പോൾ പോലും ഒരു കളി പോലും മാറ്റിവെക്കാതെ ടറഫുകളിൽ പോയി ആയിരങ്ങൾ കൊടുത്തുകൊണ്ട് കളി നടത്തുന്നവരെ, ഈ വാത് പറയുന്ന ഇതേ രാത്രിയിൽ പോലും എത്രയോ ടറഫുകളിൽ മലബാറിൻ്റെതാകുന്ന മക്കൾ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുത്തിട്ട് പോലും കളികൾ നിർത്തുന്നില്ല, ഒരൊറ്റ ജമാഅത്ത് പോലും ശ്രദ്ധിക്കുന്നില്ല. രാത്രിയുടെ സമയങ്ങളിൽ മുൻഗാമികൾ പടച്ചറബിന് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് നിലകൊണ്ടതായ ആലിമീങ്ങൾ ഉണ്ടായതായ കാലഘട്ടമാ. അവിടെയല്ലേ അത്തിപ്പത്തെ ഉസ്താദിന്റെ മഹത്വം നമ്മളെടുത്ത് പറയുന്നത്. രാത്രി ഉറക്കമൊഴിച്ചുകൊണ്ട് പടച്ചറബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് ഇബാദത്തെടുത്തുകൊണ്ട് നിലകൊള്ളുന്നതായ ആ ഇമ്മത്തുകളാ.
നമുക്ക് മുമ്പിൽ മാതൃക തീർത്തത് എങ്കിൽ അവരുടെ അനുഗാമികളാകുന്ന പിൻഗാമികളായ നമ്മൾ അവരെ അനുഗമിച്ചുകൊണ്ട് ജീവിതത്തിൽ രാത്രിയിൽ അമൽ ചെയ്യേണ്ടതിന് പകരം രാത്രി ഉറക്കമൊഴിക്കുകയാണ്. എന്തിന്റെ പേരിലുള്ള ഉറക്കമൊഴിപ്പാണ്? പന്ത് കളിയാണ്, ക്രിക്കറ്റ് കളിയാണ്. ടറഫുകൾ നേരം വെളുക്കുന്നവരെ കളിച്ചിട്ട് അവസാനം സുബയില്ലാതെ കടന്നു ഉറങ്ങുന്നതായ മക്കളെ, ഉലൈക ഹിസ്ബു ശൈത്താൻ. അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള കളികൾ അത് തീർച്ചയായും പിശാചിന്റെതാകുന്ന പാർട്ടിയാണ്, പിശാചിന്റെതായ പ്രവണതയാണ്. അലാ ഇന്ന ഹിസ്ബ ശൈത്താനി ഹുമുൽ ഖാസിറൂൻ. ദുനിയാവിൽ കളിതമാശകൾക്ക് വേണ്ടി മാത്രമായി ജീവിതം മാറ്റിവെക്കുന്നവർ അവർ തീർച്ചയായും പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ, അവർ പിശാചിന്റെ വക്താക്കളാണ്, അവർ ഏറ്റവും വലിയ പരാജിതരാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞതാണ്, കളികളും തമാശകളും ആധിക്യമാകരുതേ മുസ്ലിമേ, ഒരിക്കലും അമിതമാകാൻ പാടില്ല. കളിയും തമാശയില്ല എന്നല്ല, ആവശ്യത്തിന് അല്പസ്വല്പമൊക്കെ കളിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയാകുന്ന ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുമായി ഓട്ടമത്സരം നടത്തിയിട്ടുണ്ട് തന്റെ വീട്ടുമുറ്റത്ത്. മറ്റാളുടെ മുന്നിൽ ജനങ്ങളെ വിളിച്ച് കാണിച്ചു കൂട്ടിയിട്ടല്ല. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഓട്ടമത്സരം നടത്തുന്നു. മുത്തുനബി ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുമാണ് ഓട്ടമത്സരം നടത്തുന്നത്. അന്ന് മുത്തുനബി ജയിച്ചു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു, എനിക്കന്ന് അല്പം തടിയുണ്ടായിരുന്നു, തടിച്ചായിരുന്നു. ഞാൻ നബി തങ്ങളോട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഒരു കടം വെച്ചിട്ടുണ്ട്, നമുക്ക് പിന്നീട് നോക്കാം. അങ്ങനെ പിന്നീട് മത്സരം കനത്തു. പിന്നീട് ഇവർ ഇതേ തന്നെ വീട്ടുവളപ്പിൽ തന്നെ വീണ്ടും ഓടുകയാണ്. നോക്കണം നിങ്ങൾ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബജീവിതം മനോഹരമാക്കാൻ ഇതിനും സമയം കണ്ടെത്തിയിരുന്നു എന്നുള്ളത് നമ്മൾ പഠിക്കണം. എല്ലാ പണിയും ചെയ്തിരുന്നു. കാന യഹ്ലിബു ശാത്തഹു, തൻ്റെ വീട്ടിൽ വന്നാൽ ആടിനെ കറക്കുമായിരുന്നു ഹബീബ് റസൂലുള്ളാഹി. വയർകഉ സൗബഹു, ഏയ് തൻ്റെതാകുന്ന വസ്ത്രം നെയ്യുമായിരുന്നു ഹബീബ് റസൂലുള്ളാഹി. വസ്ത്രത്തിലെ കേടുപാടുകൾ തീർക്കും. ചെരുപ്പ് പ്രവാചകർ നൂലുകൊണ്ട് നോക്കും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനൊക്കെ സമയം കണ്ടെത്തിയിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഓട്ടമത്സരം നടത്തിയപ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ജയിച്ചു. ആയിഷ ബീവിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ആദ്യത്തേൽ തോറ്റിട്ടുണ്ട്, രണ്ടാമത്തേൽ ജയിച്ചു. നബി തങ്ങളപ്പോൾ പുഞ്ചിരിച്ചു. ഞാൻ നേരത്തെ കടം വീട്ടിയെന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയും ചെയ്തു.
അപ്പൊ ആരോഗ്യപരമായിട്ടുള്ളതാകുന്ന അത്തരത്തിലുള്ള അല്പസ്വല്പം കളികൾ, തമാശകൾ, അതൊക്കെ പറ്റും. ഇസ്ലാം അങ്ങനെ ഒരു കുടുസായ മതമല്ലല്ലോ. അവനവൻ്റെ ഔറത്ത് വെളിവാക്കാത്ത രീതിക്കുള്ളതാകുന്ന കളികൾ വിശുദ്ധ ഇസ്ലാം അംഗീകരിച്ചിട്ടുണ്ട്. ഓട്ടമത്സരം നടത്തി നിങ്ങൾ. അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ മക്കൾ അബ്ദുള്ളയോടും ഉബൈദുള്ളയോടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ഥലം കാണിച്ചിട്ട് പറയുന്നത് അവിടെ നിന്ന് ഇവിടം വരെ ഓടി വരണം. എന്നിട്ട് നബി തങ്ങൾ ഇങ്ങനെ രണ്ടുപേരെ കൈക്ക് പിടിച്ച് കൈ ഇങ്ങനെ വാരി നിൽക്കാൻ മാടി നിൽക്കുന്നു. കുട്ടികൾ അബ്ദുള്ളയും ഉബൈദുള്ളയും ഓടി വരികയാണ്. ഓടി വരുമ്പോൾ കിതച്ച് വീഴുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുന്നുണ്ട്. നബി തങ്ങൾ പുഞ്ചിരിച്ച ആ മക്കളെ, അണച്ച് വരുന്ന മക്കളെ ചേർത്ത് പിടിച്ച് ചുംബനം കൊടുത്ത് സമ്മാനം നൽകുന്നു ഹബീബ് റസൂലുള്ളാഹി. അത് നല്ലതാണ്. കാരണം ഇന്ന് റൂമിൻ്റെ അകത്തളങ്ങൾ സിക്സ്റ്റി ഫൈവും കഴിച്ച് കുഴിമന്തിയും കിഴിപൊറോട്ടയും വെച്ച് ഏ മക്കളൊക്കെ പിത്തം പിടിച്ച് ശരീരമൊക്കെ മോശമായി പോകുന്ന മക്കളെ അല്പസ്വല്പമൊക്കെ ഒന്ന് ഓടിക്കണം. അല്ലാതെ തടി ഭയങ്കര കൂടുതലാണ്, നൂറ്ററുപത്തഞ്ചുണ്ട് ഉസ്താദ് ഒരു കോഴിമുട്ട മന്ത്രിച്ചല്ലോ എന്ന് ചോദിച്ചാൽ ഈ മന്ത്രിച്ച കോഴിമുട്ടയും കൂടെ അവൻ പുഴുങ്ങി തിന്നും. അവന് വീണ്ടും തടി കൂടുന്നല്ലാതെ വേറെന്താ കാര്യം? അതുകൊണ്ട് എന്ത് ചെയ്യണം നിങ്ങൾ? അവനെ അല്പസ്വല്പമൊക്കെ ഒന്ന് അനക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തിക്കണം, ഒന്ന് ഗ്രൗണ്ടിൽ കൂടെ ഒരു പത്ത് റൗണ്ടൊക്കെ ഓടിക്കണം എന്ന് പറഞ്ഞ് കളി തന്നെ കളി, അത് പറ്റൂല, അത് നമ്മൾ അംഗീകരിക്കൂല. അതാണ് ഞാൻ പറഞ്ഞത്. അതിനി ആരെന്ത് പറഞ്ഞാലും ശരി, ഫുള്ള് കളി. മഗ്‌രിബിന് ബാങ്ക് വിളിക്കുമ്പോഴും ഇവനോട് തറഫിലുണ്ട്, ഇശായ്ക്ക് ബാങ്ക് വിളിക്കുമ്പോഴും ഇവിടെ തന്നെയുണ്ട്, സുബൈക്ക് ബാങ്ക് വിളിച്ചിട്ടേ പിരിയുള്ളൂ. എന്നിട്ട് ജമാഅത്തും ഇല്ല, നിസ്കാരവും ഇല്ല. അത് പറ്റൂല. അതാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തിനാല് മണിക്കൂറും കളി, അത് പറ്റൂല. അല്ല, അത് ഞങ്ങൾക്ക് പറ്റണോ ഉസ്താദെ, ഞങ്ങൾക്ക് പറ്റണം. അത് ദീനിപ്പെട്ടതല്ല. അതാണ് ഞാൻ പറഞ്ഞത്, അത് ദീനിപ്പെട്ടതല്ല. അവനാരാണ്? അള്ളാഹുവിനെ മറന്ന് പ്രവർത്തിക്കുന്നവനാരാണ്? മറന്ന് പ്രവർത്തിക്കാനാണ്. അവൻ പിശാചിന്റെ വക്താവാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എന്തിനാണ് ഈ ലോകത്തേക്ക് നിന്നെ കൊണ്ടുവന്നത്? പടച്ച റബ്ബിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിന്റെ ജീവിതത്തിൽ ആ പ്രവണത കടന്നു വരുന്നില്ല. ഒരൊറ്റ ജുമയില്ല, ജമാഅത്തില്ല, എല്ലാം മുടക്കിക്കൊണ്ട് സദാസമയവും കളി കളി കളി. അത് പറ്റൂല. അത് മുസ്ലിമിന് ചേർന്നതല്ല, അത് മുസ്ലിമിന് ചേർന്നതല്ല. അതാണ് പറഞ്ഞത്. അള്ളാഹു നമ്മളെ കാത്തിൽ സംരക്ഷിക്കട്ടെ. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ولا تكونوا كالذين نسوا الله ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون.
ലാ യസ്തവീ അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാ. ഈ ദുനിയാവിൽ ജീവിക്കുന്ന മുസ്ലിമേ, മുസ്ലിമത്തെ, അല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് ഭയഭക്തിയോടുകൂടി ജീവിക്കണേ. ഇത്തഖുല്ലാഹ്, അല്ലാഹുവിനെ പേടിക്കണേ, ഭയം വേണേ. ഈ ദുനിയാവല്ല ജീവിതം, യഥാർത്ഥ ജീവിതം തുടങ്ങാൻ പോകുന്നേയുള്ളൂ. എത്രയെത്ര ചെറുപ്പക്കാരാണ് മരണത്തിന് വഴിമാറി പോകുന്നത്. അടുത്ത സെക്കൻഡിൽ മരിക്കുന്നവനാണെന്നുള്ള ചിന്ത നമുക്ക് വേണേ. ഖബറിതാ മാടി വിളിക്കുന്നു എന്ന ചിന്ത നിന്റെ മനോമുഖരത്തിലേക്ക് ഉണ്ടാവട്ടെ. നേരം വെളുക്കുമ്പോൾ ഞാൻ ഈ ദുനിയാവിലുണ്ടാകുമോ എന്ന് ഉറപ്പില്ലാത്ത വിധമാണ് നമ്മുടെ ജീവിതമെന്ന് തിരിച്ചറിയണേ. വൽതൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളെയുടെ ലോകത്തേക്ക് വേണ്ടി, പരലോക ജീവിതത്തിന് വേണ്ടി എന്ത് ചെയ്തടാ, എന്ത് ചെയ്തടി എന്ന് ആഖിറത്തിലേക്ക് വെച്ചുകൊണ്ട് നീ ഒന്ന് ചിന്തിക്കണേ. അതുകൊണ്ട് വത്തഖുല്ലാ, അള്ളാഹു വീണ്ടും പറയുകയാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണേ, ജീവിക്കണേ. വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ്, അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഈ ദുനിയാവിൽ സദാ സമയവും കളിച്ച് ചതിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിലകൊള്ളുന്നതായ ആളുകളില്ലേ, അവരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടരുതേ, ഉൾപ്പെടരുതേ. സദാസമയവും കളി തമാശയിൽ ഏർപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളാണവർ. വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ്, അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നവരിൽ നിങ്ങൾ ഉൾപ്പെടരുതേ. ഫഅൻസാഹും അൻഫുസഹും, അവരുടെ സ്വന്തത്തെ അള്ളാഹു മറപ്പിക്കുകയാണ്, മറപ്പിക്കുകയാണ്. തീർച്ചയായും അവർ ഖബറിൽ വല്ലാതെ പ്രയാസപ്പെടുന്നവരാണ്, മഹ്ശറിൽ വല്ലാതെ വിറങ്ങലിക്കുന്നവരാ, നരകത്തിൽ തീർച്ചയായും പ്രവേശനം ലഭിക്കുന്നതായ വിഭാഗമാണ്. ഉലൈക ഹുമുൽ ഫാസിഖൂൻ. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഈ ദുനിയാവിൽ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് കളിതമാശകളുടെ പിറകെ രാപ്പകലുകൾ ഭേദമന്യേ യാത്ര ചെയ്യുന്നവരെ, മുൻഗാമികൾ രാത്രി ഉറക്കമൊഴിച്ചുകൊണ്ട് നിസ്കരിക്കുന്ന സമയത്തും ടറഫിൽ തന്നെ നിലകൊണ്ടുകൊണ്ട് ക്രിക്കറ്റ് കളിച്ചും ഫുട്ബോൾ കളിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ചെറുപ്പക്കാരാ, അതിനുവേണ്ടി ലക്ഷങ്ങൾ ടൂർണമെന്റിന് കൊടുക്കാൻ തയ്യാറാകുന്ന പ്രവാസികളെ, നാട്ടിലുള്ള ചെറുപ്പക്കാര് പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടി, ദീനീ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഒരയ്യായിരം രൂപ ചോദിക്കുമ്പോൾ മടിച്ചുകൊണ്ട് പിറകോട്ട് നിൽക്കുകയും, എന്നാൽ ഇത്തരത്തിലുള്ള ടൂർണമെന്റുകൾക്ക് വേണ്ടി ലക്ഷങ്ങളെ ചെലവഴിച്ചുകൊണ്ട് എന്റെ പേരെന്ന ഗ്രൗണ്ടിൽ അനൗൺസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതായ മുസ്ലിമേ, മുസ്ലിമത്തേ, ഉലായിക ഹുമുൽ ഫാസിഖൂൻ. അത്തരത്തിലുള്ളവർ പടച്ചറബിനെ മറന്നുകൊണ്ടാണ് പ്രവണത നടത്തുന്നത്. അവർ തീർച്ചയായും തമ്മാടികളാണ്, അവർ ഫാസിഖാണ്, കപട വിശ്വാസികളാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ലാ യസ്തവീ അസ്ഹാബുൻ നാർ വഅസ്ഹാബുൽ ജന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലാണെന്ന് പറയുന്നതിന് പകരം എടുത്തു പറയുകയാണ്, എടുത്തു പറയുകയാ. ഇബാദത്തുകൾ അനുഷ്ഠിക്കുന്നതായ സാലിഹീങ്ങൾ സ്വർഗത്തിൽ കടക്കുകയാണ്, തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ നരകത്തിലാണ്, നരകത്തിലാണ്. പടച്ചിറപ്പിനെ മറന്നുകൊണ്ട് തൽകമാശകൾ ഏർപ്പെടുന്ന ആളുകൾ നരകത്തിലാണ്. നരകത്തിൽ കടക്കുന്നവനും സ്വർഗത്തിൽ കടക്കുന്നവനും ഒരിക്കലും സമമല്ല, സമമല്ല. അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. അഞ്ച് വഖത്ത് നമസ്കാരങ്ങൾ ജുമാ ജമാഅത്തുകൾ ശ്രദ്ധിക്കുന്ന പുരുഷന്മാരുണ്ടോ? അവൽ വഖത്തിൽ നമസ്കരിക്കുന്നതായ സഹോദരിമാരുണ്ടോ? ഒരു വഖത്ത് പോലും ഖളാക്കാതെ ജീവിതത്തെ ശ്രദ്ധിക്കുന്നതായ ഉമ്മമാരുണ്ടോ? ചെറുപ്പക്കാരുണ്ടോ? സഹോദരിമാരുണ്ടോ? കളിച്ചുകൊണ്ടിരിക്കുമ്പോ ബാങ്ക് വിളിക്കുമ്പോ അതിന് ഉത്തരം നൽകാൻ തയ്യാറായിട്ടുണ്ടോ? അവർ തീർച്ചയായും വിജയിക്കുമേ, അവർക്ക് സ്വർഗമാണെന്ന് വിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ. ബഹുമാനപ്പെട്ടതാകുന്ന യഹ്യാ നബി അലൈഹിസ്സലാമിനെ കൂട്ടുകാരെ കളിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. ഹയ്യാ ബിനാ നൽഅബ്, വരുക കളിക്കാമെന്ന് പറയുമ്പോ ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹിസ്സലാം വിളിച്ചു പറയുകയാണ്, കൂട്ടുകാരെ, മാലിൽ ലഅബിനി ഖുലിഖ്നാ, മാലിൽ ലഅബി ഖുലിഖ്നാ, എന്നെ പടച്ചത് അല്ലാഹു കളിക്കാൻ വേണ്ടിയല്ല, കളിതമാശയ്ക്ക് വേണ്ടിയല്ല. എനിക്ക് ഈ ദുനിയാവിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, ഈ ദുനിയാവിൽ എങ്ങനെ ജീവിക്കണമെന്ന് സക്കരിയ എന്ന് എന്റെ പിതാവ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാലിൽ ലഅബി ഖുലിഖ്നാ, സദാസമയം കളിച്ചുകൊണ്ട് നിലകൊണ്ടാൽ എന്നെ കിട്ടൂല എന്ന് ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹിസ്സലാം. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ദുനിയാവാണ്, കളിതമാശകൾ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തരുത്. ആഖിറത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവനാകണം. അങ്ങനത്തവനാണ് മുഅ്മിൻ. തിരിച്ചു വരണം. മുഅ്മിനിന്റെ ക്വാളിറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലദീന യുഖീമൂന സ്വലാ, നമസ്കാരം നിലനിർത്തുന്നവനാണ് മുഅ്മിൻ. തീർന്നില്ല, തീർന്നില്ല. ഒരൊറ്റ കാര്യം കൂടി അള്ളാഹു പറയുന്നു. അഞ്ചാമത്തെ ക്വാളിറ്റിയാണ് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. നാം നൽകിയ സമ്പാദ്യത്തിൽ നിന്ന് ദീനിന് വേണ്ടി ചെലവഴിക്കുന്നവനാണ് മുഅ്മിനെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ നീട്ടുന്നില്ല. യഥാർത്ഥ മുഅ്മിനിന്റെ ക്വാളിറ്റിയാണ് നമ്മളിപ്പോൾ ഇന്ന് ചർച്ച ചെയ്തത്. അള്ളാഹ് എന്ന് പറയുമ്പോൾ ഹൃദയം നടുങ്ങുന്നവൻ, ഖുർആനിക ആയത്തുകൾ കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നവൻ, അള്ളാഹുവിനേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിതത്തെ നീക്കുന്ന വ്യക്തി, മാത്രമല്ല നമസ്കാരങ്ങൾ ചിട്ടവെക്കുന്ന വ്യക്തി. അവിടെ നിന്നാണ് നമ്മൾ ചില വിഷയങ്ങളിലൊക്കെ കടന്നുപോയത്. അള്ളാഹു നമുക്ക് നൽകിയ സമ്പാദ്യത്തിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആളുകൾ. വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹ് നൽകിയതാണ് എന്ന ബോധത്തിൽ തന്നെ സമ്പത്ത് ചെലവഴിക്കുന്നവൻ. അവിടെ മാത്രം അള്ളാഹു റസഖ്നാ എന്ന് പറഞ്ഞു. ഖുർആനിൽ എവിടെ സമ്പത്ത് കൊടുക്കുന്ന വിഷയം പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാ, മറ്റൊരായത്തിൽ അള്ളാഹു പറയും, നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. കാരണം മനുഷ്യന് അഹങ്കാരം വരാൻ പാടില്ല. പൈസ കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ എൻ്റെതാണ് എൻ്റെതാണെന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിൻ്റെതല്ല, അത് ആര് തന്നതാണ്? അള്ളാഹ് തന്നതാണ്. അള്ളാഹു തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ളവനാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.